Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴത്ത് മീഡിയനിൽ നിന്നിരുന്ന മരങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്തു. റോഡ് വികസനത്തിന്റെ ഭാഗമായി റോഡിന്റെ വീതി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് റോഡിന് നടുവിൽ നിന്നിരുന്ന മരങ്ങളെല്ലാം നീക്കം ചെയ്തത്.
Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് കച്ചേരിത്താഴത്തെ മരങ്ങൾ നീക്കം ചെയ്തത്. കച്ചേരിത്താഴത്തെ പാലത്തിന് സമീപം മീഡിയനിൽ നിന്ന മൂന്ന് മരങ്ങളാണ് അവസാനമായി ഇന്ന് വെട്ടിമാറ്റിയത്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ബാക്കി സ്ഥലങ്ങളിൽ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് കൂടുതൽ വീതി ഈ ഭാഗത്തും റോഡിന് കൈവരിക്കുന്നതിനായി മരങ്ങൾ നീക്കം ചെയ്തത്. ഈ മരങ്ങളിൽ വാഹനങ്ങളിടിച്ച് അപകടങ്ങളുണ്ടാകുകയും മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ് വാഹനങ്ങളുടെ മേൽ പതിക്കുകയും ചെയ്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കച്ചേരിത്താഴത്തെ റോഡിന് ഒത്തുനടുവിലായി ഇപ്പോൾ നിൽക്കുന്ന വലിയ ആൽമരവും നീക്കം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.